ഹായ് സുഹൃത്തുക്കളെ, പുതിയ വീഡിയോയിലേക്ക്. നമ്മളിപ്പോൾ ഉള്ളത് നെടുമ്പാല ഭാഗത്താട്ടോ. അപ്പോൾ ഈ റൂട്ടിലൂടെ നമ്മൾ ജസ്റ്റ് ഒന്നിങ്ങനെ മുട്ടിൽ വഴി കൽപ്പറ്റ പോകാന്നുള്ളൊരു പ്ലാനിൽ വന്നപ്പോഴാണ് ഇങ്ങനെയുള്ളൊരു അതിമനോഹരമായിട്ടുള്ളൊരു കാവ് കണ്ടത് കേട്ടോ. ആ തേയിലക്കാട്ടിൻ്റെ ഇടയിൽ, അതായത് ഇവിടെ മാത്രം കുറച്ച് മരങ്ങൾ ഒക്കെ ഇടതൂർന്ന് ഇങ്ങനെ നിൽക്കുന്നൊരു സ്പോട്ട് കേട്ടോ. ഒരു അടിപൊളി അറ്റ്മോസ്ഫിയർ എന്ന് പറഞ്ഞാൽ നല്ല മനോഹരമായിട്ടുള്ളൊരു സ്ഥലം. ഇത് കാണുമ്പോൾ തന്നെ അറിയാം, കാരണം ഇവിടെ എനിക്ക് തോന്നുന്നു വർഷത്തിലൊരിക്കലും മാത്രമാണ് ഇവിടെ ഉത്സവം നടക്കുന്നത് തോന്നുന്നു. കാരണം ആ ഉത്സവം നടന്നിട്ട് ആ പടക്കം കാര്യങ്ങളൊക്കെ പൊട്ടിച്ചതിൻ്റെയൊക്കെ ഈ ഒരു അവശിഷ്ടങ്ങളൊക്കെ കാണുന്നുണ്ട്. പടക്കത്തിൻ്റെ പാക്കറ്റും കാര്യങ്ങളൊക്കെ സൈഡിൽ അങ്ങങ്ങായിട്ട് കാണുന്നുണ്ട്. അതുപോലെ വെട്ടുകല്ലൊക്കെ വെച്ചിട്ടുള്ള അടുപ്പൊക്കെ കൂട്ടിയിട്ട് ഉള്ളൊരു ഇതൊക്കെ കാണുന്നുണ്ട്. അപ്പം എനിക്ക് തോന്നുന്നു ഇവിടെ ഉത്സവം ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. കണ്ടില്ലേ, ഈ ഒരു കാഴ്ച കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും നല്ലൊരു അടിപൊളി സ്പോട്ടാട്ടത്. കാരണം ഞാൻ ഇത്രയും കാലം ഇവിടെ ഈ പരിസരത്തുണ്ടായിട്ട് ഇങ്ങനത്തെ ഒരു സ്പോട്ട് ആദ്യമായിട്ടാട്ടോ എക്സ്പീരിയൻസ് ചെയ്യുന്നത്. കാരണം അത്രയും ഏരിയയിൽ തേയിലക്കാട്ടിൻ്റെ നടുവിൽ ഇവിടെ മാത്രം ഈ ഒരു മരവും ഒക്കെ ഉള്ള ഒരു ചെറിയൊരു കാവ്. ഇതൊരു എനിക്ക് തോന്നുന്നത് ഇതിൻ്റെ പേരും കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. ഇതിങ്ങനെ ഒരു ഇതൊക്കെ കാണുമ്പോൾ ഒരു നാഗക്കാവ് അല്ലെങ്കിൽ ഗുളികൻതറ അങ്ങനെയൊക്കെ ആയിട്ടാണ് നമുക്ക് തോന്നുന്നത്. കറക്റ്റ് അറിയില്ല ഇതിൻ്റെ കറക്റ്റ് പേര്, അതുകൊണ്ടാണ് ഞാൻ പേരിവിടെ പറയാത്തത്. എനിക്ക് തോന്നുന്നത് നാഗക്കാവാണ് ആകാനാണ് കൂടുതൽ ചാൻസ് ഉള്ളത്. കാരണം ഇവിടെ കൽവിളക്ക് കാണുന്നുണ്ട്, പിന്നെ പുറത്ത് നമ്മളിങ്ങനെ വിളക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ, പൂജയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വിളക്കും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം നല്ല അടിപൊളി ഒരു സ്പോട്ടാണെന്നുണ്ടെങ്കിൽ പറയാം കേട്ടോ. ഈ റൂട്ടിൽ ഞാൻ വരുമ്പോൾ ഫസ്റ്റ് എക്സ്പീരിയൻസ് ചെയ്യട്ടോ. കാരണം ഇത് ഈ റൂട്ടിനെ കുറിച്ച് പറയാതിരിക്കാനും വയ്യ. കാരണം മേപ്പാടിയിൽ നിന്ന് മുട്ടിൽ അല്ലെങ്കിൽ കൽപ്പറ്റ അല്ലെങ്കിൽ ബത്തേരിയിലേക്കൊക്കെ പോകാൻ നല്ലൊരു വഴിയാട്ടോ.
ചാമ്പൊരു സ്ഥലമുണ്ടല്ലേ
നല്ല അടിപൊളി റോഡും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. ആ റോട്ടിലൂടെ നമ്മൾ ജസ്റ്റ് ഒരു ട്രാവലിംഗ് ആയിട്ട് പോകുന്ന സമയത്താണ് നമ്മൾ ഈ ഒരു കാഴ്ച കാണുന്നത്. അതായത് തേയിലക്കാട്ടത്തിൻ്റെ കാട്ടിൻ്റെ ഇടയിൽ മാത്രം ഇങ്ങനെ ഇടതൂർന്ന് നിൽക്കുന്ന മരങ്ങളും കുറച്ച് മരങ്ങൾ മാത്രമുള്ളൊരു ചെറിയ കുന്നിൻ പ്രദേശം.
ചാമ്പയ്ക്കല്ലേ ഇത്? ചെറു
അപ്പോൾ ജസ്റ്റ് അവിടെ വണ്ടി നിർത്തി ഞങ്ങളൊന്ന് കയറി നോക്കിയതാണ്. അപ്പോഴാണ് ഈ ഒരു കാവ് കാണുന്നത്. നല്ലൊരു സ്പോട്ടാണ്, നല്ലൊരു അറ്റ്മോസ്ഫിയർ ഒക്കെയാണ് ഇവിടെ ഉള്ളത് കേട്ടോ. അപ്പോൾ വരുന്ന ആളുകൾക്ക് ആര് വരികയാണെങ്കിലും അവർക്ക് ഈ സ്പോട്ട് പെട്ടെന്ന് അറിയാൻ പറ്റും. അത് റോഡ് സൈഡിൽ തന്നെയാണുള്ളത്. റോഡ് ജസ്റ്റ് ഒരു വാക്കിംഗ് ഡിസ്റ്റൻസിലാണുള്ളത്. ഈ ഒരു വിഷ്വലൊക്കെ കാണുമ്പോൾ തന്നെ അറിയാം. കാരണം ഇവിടെ കൂടുതൽ കാര്യങ്ങളൊക്കെ ദിവസവും എല്ലാം പൂജയൊന്നും ഉണ്ടാവും തോന്നുന്നില്ല. എനിക്ക് തോന്നുന്നത് വർഷത്തിലൊരിക്കൽ മാത്രം ഈ പൂജയും വഴിപാടുകളൊക്കെ നടത്തുന്നൊരു ചെറിയൊരു കാവാണിത് വയനാട്ടിൽ തന്നെ.
കല്ല് കണ്ടോ, കല്ല് കണ്ടോ?
വേറെയും കാവുകളുണ്ട്, പക്ഷെ ഞാൻ ഈ അടുത്ത് പറയുന്നത് മേപ്പാടി ഭാഗത്തുള്ളൊരു അടിപൊളി ഒരു സ്പോട്ടാണുള്ളത്. അതാണ് ഇങ്ങനെ ഒരു ഇതായിട്ട് പറയാൻ കാരണം. അത് ഉണ്ടോ, ഇവിടെ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, നിങ്ങൾക്ക് താഴെ വണ്ടിയൊക്കെ നിർത്തിയിട്ടിരിക്കുന്ന. പിന്നെ ഇവിടെ കുറച്ച് വെട്ടുകല്ലൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇവിടെ എന്താ ചെറിയൊരു ഇതൊക്കെ പണിയാനായിരിക്കും, കാവിൻ്റെ ഭാഗമായിട്ട് തറയും കാര്യങ്ങളൊക്കെ കെട്ടാൻ വേണ്ടിയിട്ട്. കണ്ടില്ലേ, വിളക്ക് കണ്ടില്ലേ?
കാരണം പുതിയ പുതിയ കാഴ്ചകൾ നമ്മളിങ്ങനെ കാണുമ്പോൾ നമുക്ക് ഒരു പ്രത്യേക ഫീലാണ് ശരിക്കും. പിന്നെ ഇതിൻ്റെ അകത്തേക്ക് കയറുമ്പോൾ നമുക്ക് കയറുമ്പോൾ തന്നെ ഒരു ഒരു ഭീതിപ്പെടുത്തുന്നൊരു ഇതുണ്ട് കേട്ടോ, ഫീലുണ്ട്. കാരണം ഈ അമ്പലം കാവ് തറയൊക്കെ എന്നൊക്കെ പറയുമ്പോൾ അതിൻ്റേതായ ഒരു ഇതുണ്ടല്ലോ. കാരണം ഇവിടെ മാത്രമാണ് അങ്ങനത്തെ ഒരു ഇതുള്ളത്. കാരണം ഒരു ഭാഗത്ത് മാത്രം, അപ്പോൾ മരുഭൂമിയിൽ എവിടെയെങ്കിലുമൊക്കെ നമ്മൾ മരം കാണുക, അല്ലെങ്കിൽ അത്രയും തേയിലക്കാടിൻ്റെ ഇടയിൽ ഇങ്ങനെ ഈ കുറച്ച് ഭാഗങ്ങൾ മാത്രം, മറ്റുള്ളിടത്തൊക്കെ മരങ്ങൾ കാറ്റാടിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഇവിടെ മാത്രം ഇടതൂർന്ന് വളർന്നു നിൽക്കുന്ന ഒരു സ്പോട്ടാണ്. പിന്നെ അതുപോലെ തന്നെ അവിടെ കണ്ടില്ലേ മരങ്ങളുടെ ഈ ചില്ലകളും ഇലകളൊക്കെ വന്നിട്ട് ഈ ആംഗിളൊക്കെ നമ്മൾ ചെരിച്ചിങ്ങനെ ഇളക്കിയെടുത്ത് വരുമ്പോഴാണ് അതിൻ്റെ ഒരു ഒരു ഇത് അറിയാൻ പറ്റുക കേട്ടോ. കാരണം സിനിമയിലൊക്കെ ഇങ്ങനെ കാണുമ്പോൾ നമ്മൾ ചില ഷോട്ടുകളും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു ഭീതിപ്പെടുത്തുന്നൊരു ഫീൽ ഉണ്ടാവില്ലേ, അതേപോലത്തെ ഒരു ഫീൽ കേട്ടോ.
കേട്ടോ.
പിന്നെ അതിന് ജസ്റ്റ് തൊട്ട് പുറകിലും മുന്നിലൊക്കെ ആയിട്ട് നോക്കിക്കഴിഞ്ഞാൽ അടിപൊളിയായിട്ടുള്ള മനോഹരമായിട്ടുള്ള ഒരു എന്താ പറയുക തേയിലക്കാടുകളും അതിന് ചുറ്റും ഫുള്ളിങ്ങനെ ഫുള്ള് പച്ച പരവതാനി വിചാ വിരിച്ച പോലെയാണ് ഉണ്ടായിരുന്നത്.
മേപ്പടി സ്കൂളിലല്ലത്?
ഇത് മേപ്പാടി സ്കൂളാട്ടോ. അവിടെ നമ്മൾ കാണുന്നത് മേപ്പാടി ഹൈസ്കൂളാണ്. അതിൻ്റെ ബിൽഡിങ്ങാണ് ഇവിടെ കാണുന്നത്. ശരിക്കും ഓരോ കാവുകളും ഓരോ ഏരിയകളിലിങ്ങനെ നശിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു സമയത്തൊക്കെയാണ് ഇങ്ങനത്തെ ഒരു കാവുകൾ നമുക്ക് കാണാൻ പറ്റുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു കാഴ്ചകൾ കാണുമ്പോൾ ഒരുപാട് ആളുകൾക്ക് ഒരു ഹാപ്പിനെസ്സാണ് ശരിക്കും. എനിക്കും അതേ ഒരു ഹാപ്പിനെസ് ഉണ്ടായിട്ടുണ്ട്. കാരണം ഈ കാവുകൾ ഉള്ളത് എന്താ വെച്ചാൽ കുറേ പക്ഷികൾക്ക് മറ്റുള്ള മൃഗങ്ങൾക്കൊക്കെ അവർക്ക് കൂടും മറ്റുള്ള കാര്യങ്ങളൊക്കെ വെച്ച്, അതായത് പ്രകൃതിയുമായിട്ട് ഇണങ്ങി ജീവിക്കുന്ന കുറച്ച് ആളുകൾ, ആളുകളായാലും മൃഗങ്ങളായാലും പക്ഷികളായാലും അവർക്കൊക്കെ ജീവിക്കാൻ പറ്റുന്നൊരു അന്തരീക്ഷമാണത്. അതുകൊണ്ട് തന്നെയാണ് ഈ കാവുകളൊക്കെ നിലനിർത്തണമെന്ന് പുരാതന, അതായത് ആദ്യകാലം മുതൽ തന്നെ ഓരോ മനുഷ്യരും ഇങ്ങനെ പറയുന്നത്. പക്ഷെ ഇപ്പം നമ്മൾ ഈ ഒരു ആധുനികവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ട് കുറേ ബിൽഡിങ്ങാണ് കെട്ടിപ്പൊക്കുന്നത്. കാരണം ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ലൊരു തണുത്ത ഫീലാട്ടോ. കാരണം ഈ ഒരു ഭാഗത്ത് മാത്രം, ഞാൻ പുറത്തിറങ്ങി കഴിഞ്ഞാൽ നല്ല ചൂടാണ്, പക്ഷേ ഈ മരത്തിൻ്റെ ഉള്ളിൽ അതിൻ്റെ അടിയിലൊക്കെ നിൽക്കുന്നത് ഭയങ്കര. പിന്നെ അടുത്ത ഭാഗത്തൊക്കെ കണ്ടില്ലേ കുറേ ചെതൽപ്പുറ്റുകളുണ്ട്. അപ്പോൾ ഇതൊക്കെ വരുന്ന ആളുകൾ കുട്ടികളൊക്കെ ആയിട്ട് വരുമ്പോൾ വളരെ സൂക്ഷിച്ചിട്ട് വേണം ചെയ്യാൻ വരാൻ വേണ്ടിയിട്ട്.